നമസ്കാരം, മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിദ്യയിലേക്ക് സ്വാഗതം. ജ്യോതിഷവിദ്യയിലെ രണ്ടാം ഘട്ടമായ നക്ഷത്രഫലത്തിലേക്ക് നമുക്ക് കിടക്കാം. Revathi Nakshathra. നക്ഷത്രക്രമത്തിൽ ഇരുപത്തിയേഴാം സ്ഥാനമാണ് രേവതി നക്ഷത്രത്തിന് കൽപ്പിച്ചിരിക്കുന്നത്. സമ്പൂർണ്ണാംഗ ശുചിർദ്ദക്ഷോ സാധുശൂരോ വിചക്ഷണ രേവതി സംഭവോ ലോകി ധനധാന്യരലംകൃത എന്നുള്ളതായിരിക്കുന്ന പ്രമാണത്തിൽ പറയുന്നത് രേവതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെ അംഗങ്ങൾക്ക് പൂർണ്ണതയുണ്ടാകും എന്നാണ്. വൃത്തിയായിട്ടിരിക്കാൻ എല്ലായ്പ്പോഴും ശ്രദ്ധിക്കുന്നവരായിരിക്കും ഇവർ. സജ്ജന സമ്മതരും ശൂരരും സകല കാര്യങ്ങളിലും സമർത്ഥരും ധനധാന്യ സമ്പത്തുകളോട് കൂടിയ വ്യക്തികളുമായിരിക്കും രേവതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ എന്നാണ് പറയുക. ഇങ്ങനെയുള്ള അനേക പ്രമാണപ്രകാരമെല്ലാം തന്നെ ചിന്തിക്കുന്നതായിരിക്കുന്ന സമയത്തിൽ രേവതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ പൊതുവെ ശുദ്ധഹൃദയരും സൽസ്വഭാവികളും ആത്മാർത്ഥത ഉള്ള വ്യക്തികളും ആയിരിക്കുമെന്ന് പറയാം. നല്ലപോലെ സംസാരിക്കുവാനും സന്ദർഭോചിതമായിട്ട് പെരുമാറുവാനും ഇവർക്ക് നല്ല രീതിയിലുള്ളതായിരിക്കുന്ന സാമർഥ്യം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ബുദ്ധി സാമർഥ്യവും കഴിവും കർമ്മശേഷിയും കൂടുതലായുള്ള ഇവർക്ക് ധാരാളം നല്ല സുഹൃത്തുക്കളും ആരാധകരും ഉണ്ടായിരിക്കും. സ്വഭാവത്തിൽ പ്രകടമാകുന്നതായിരിക്കുന്നൊരു അസ്ഥിരതയാണ് ഇവരുടെ എടുത്തു പറയാവുന്നതായിരിക്കുന്നൊരു പ്രത്യേകത. ഒന്നിലും സ്ഥിരമായിട്ട് നിന്നു എന്ന് വരില്ല. ഒരു പ്രവർത്തനത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കുമെന്നാണ് പറയുക. അതുപോലെ തന്നെ ഇടയ്ക്കിടെ അഭിപ്രായങ്ങളും മാറ്റിക്കൊണ്ടിരിക്കും. ഇവരുടെ നക്ഷത്രത്തിൻ്റെ അധിപൻ ബുധനും രാശിയുടെ അധിപൻ വ്യാഴനുമാണ്. അതുകൊണ്ട് തന്നെ രേവതി നക്ഷത്രക്കാർ ബുദ്ധിയും സംസ്കാരവും ഉള്ള വ്യക്തികളാണ് എന്ന് എടുത്തു പറയാവുന്നതാണ്. പ്രസന്നമായിരിക്കുന്ന വ്യക്തിത്വവും ചടുലമായിരിക്കുന്ന നീക്കങ്ങളും ഹൃദ്യമായിരിക്കുന്ന പെരുമാറ്റവും ഇവരുടെ മുഖമുദ്രയാണ്. ഉഭയരാശിയായിരിക്കുന്ന മീനം രാശിയിലാണ് ഇവരുടെ ജനനം. അതുകൊണ്ട് തന്നെ ഒരു ഇരട്ട വ്യക്തിത്വം പുലർത്തുന്ന പ്രവണതയും ഇവരിൽ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ സ്വന്തം നാട്ടിലും അന്യനാട്ടിലും മാറി മാറി കഴിയാനുള്ളതായിരിക്കുന്ന ഒരു അവസരവും ഇവർക്ക് വന്നു ചേരും. ആദർശവും പ്രായോഗികതയും സമന്വയിപ്പിക്കുന്നതിലുള്ളതായിരിക്കുന്നൊരു രസതന്ത്രം ഇവർക്ക് അറിയാവുന്നതുപോലെ മറ്റാർക്കും വശമായി എന്ന് വരില്ല എന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. സ്വന്തം കഴിവുകളെക്കുറിച്ച് ഇവർക്ക് തികഞ്ഞ ബോധ്യമുണ്ട്. ചിലപ്പോൾ അത് അല്പം അഹങ്കാരത്തോളം എത്തുകയും ചെയ്യും. ആരെയും ഒരു പരിധിയിലധികം വകവെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു ആരിലും വിധേയത്വം ഭാവിക്കുകയോ ചെയ്യാത്ത ഇവര് തികച്ചും സ്വതന്ത്ര ബുദ്ധികളും സ്വാതന്ത്ര്യ പ്രേമികളും ആയിരിക്കും. സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്ന വാക്കുകളോ അല്ലെങ്കിൽ പ്രവൃത്തികളോ ആരിൽ നിന്നെങ്കിലും ഉണ്ടായാലും ഇവരതിനെ നഖശിഖാന്തം നേരിടുന്നതാണ്. തൻ്റെ സ്വാതന്ത്ര്യത്തിന് ഭംഗം വരുന്ന ഒരു കൂട്ടുകെട്ടുകളിലും താല്പര്യം കാണിക്കാത്ത ഇവർക്ക് തന്നോടുള്ള അല്ലെങ്കിൽ താൻ ചെയ്യുന്ന കാര്യത്തോടുള്ളതായിരിക്കുന്ന വിമർശനങ്ങളെയും തീരെ ഇഷ്ടമല്ല. താൻ ചെയ്തത് തെറ്റാണെങ്കിൽ പോലും തന്നെ തന്നെ വിമർശിക്കുന്നത് സഹിക്കാൻ ഇവർക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചില വിഷമ പ്രശ്നങ്ങൾ വന്നാൽ ഇവർ പെട്ടെന്ന് തളർന്നു പോയേക്കും. അത്തരം കാര്യങ്ങൾ സഹിക്കുവാനോ വഹിക്കുവാനോ ഉള്ളതായിരിക്കുന്ന മനഃശക്തി ഇവർക്ക് താരതമ്യേന കുറവാണ്. ഹൃദയചാഞ്ചല്യം ഇവരിൽ കൂടുതലായി കാണാൻ കഴിയും എന്ന് പറയാം. അതുപോലെ തന്നെ രഹസ്യം സൂക്ഷിക്കുവാനുള്ളതായിരിക്കുന്ന കഴിവും പ്രായേണ ഇവർക്ക് കുറവായിരിക്കും. തങ്ങളെ ദോഷകരമായിട്ട് ബാധിച്ചേക്കാവുന്ന കാര്യങ്ങളാണെങ്കിൽ കൂടിയും മറ്റുള്ള വ്യക്തിയോട് പറഞ്ഞേ ഇവർക്ക് മതിവരികയുള്ളൂ എന്നാണ് പറയുക. സ്നേഹം തോന്നുന്നവരുടെ മുന്നിൽ പ്രത്യേകിച്ചും സ്വന്തം ഹൃദയ രഹസ്യങ്ങൾ പൂർണ്ണമായിട്ടും ഇവർ തുറന്നു വയ്ക്കും. അതുകൊണ്ടാണ് ഇവരെ ശുദ്ധ ഹൃദയർ എന്ന് ആദ്യം തന്നെ വിശേഷിപ്പിച്ചത്. ഈശ്വരഭക്തിയിലും ഇവരെ പോലെ ഉറച്ചൊരു വിശ്വാസം മറ്റുള്ള വ്യക്തികളിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഏത് പ്രതിസന്ധിയിലും ഈശ്വര വിശ്വാസം ഇവർ മുറുകെ പിടിക്കും. ദൈവാനുഗ്രഹം എല്ലാ കാര്യങ്ങളിലും ഇവർക്കൊപ്പം ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ സഹജീവികളോട് കരുണയുള്ള വ്യക്തികളുമാണ് ഇവർ. ആശ്രിതർക്ക് ഒരു തണൽ മരമാണ് ഇവർ എന്ന് പറഞ്ഞാലും അതിൽ തെറ്റില്ല. മറ്റുള്ള വ്യക്തികളെ വളർത്തുവാൻ വേണ്ടിയിട്ട് സദ്ബുദ്ധിയും സഹായങ്ങളും നൽകുവാൻ ഇവർ പരമാവധി ശ്രമിക്കുന്നതാണ്. നീറുന്ന മനസ്സുകൾക്ക് ഇളം കാറ്റാകാൻ വെമ്പൽ കൊള്ളുന്നൊരു മനസ്സ് ഇവർക്ക് എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കും. ഇവരുടെ സ്നേഹമോ സഹായമോ കൈപ്പറ്റാത്ത വ്യക്തികൾ കുടുംബത്തിൽ മാത്രമല്ല, ഒരു പക്ഷേ അയൽപ്പക്കങ്ങളിലും കാണുകയില്ല. പക്ഷി മൃഗാദികളോട് വരെ ദയാവായ്പോടുകൂടിയേ ഇവർ പെരുമാറുകയുള്ളൂ. ഇങ്ങനെയൊക്കെ തന്നെ ആണെങ്കിൽ പോലും ആരെന്ത് പറഞ്ഞാലും സ്വന്തം അഭിപ്രായത്തിനെ മുറുകെ പിടിച്ച് പ്രവർത്തിക്കുകയും പറയുകയും ചെയ്യുന്നൊരു വ്യക്തികളാണ് എന്നും കൂടി ഇവരെ പറയേണ്ടതുണ്ട്. അതുകൊണ്ടുണ്ടാകുന്ന ഏത് ദോഷഫലങ്ങളെയും മൗനമായിട്ട് ഇവർ അനുഭവിച്ചു കൊള്ളുകയും ചെയ്യും. ചില സമയങ്ങളിൽ സ്ഥലകാല പരിഗണനകൾ കൂടാതെ ആദർശങ്ങളുടെ പേരിൽ പെട്ടെന്ന് ക്ഷോഭിക്കുകയും എന്തും വിളിച്ചു പറയുകയും ചെയ്തേക്കും. കോപാവേശം കൊണ്ട് പെട്ടെന്ന് ചെയ്തു പോയേക്കാവുന്നതായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് പിന്നീട് ഇവർ പശ്ചാത്തപിക്കുകയും ചെയ്തേക്കും. മറ്റുള്ള വ്യക്തികളെ ഉപദ്രവിക്കരുത് എന്നുള്ളതായിരിക്കുന്ന ഒരു നിർബന്ധവും അതുപോലെ തന്നെ ആർഭാട ഭ്രമവും ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. സഹനശക്തി ഇവർക്ക് പ്രായേണ കുറവാണെങ്കിൽ പോലും ആരെങ്കിലും പിൻബലം കൊടുത്താൽ ഏത് പ്രതിബന്ധത്തെയും ഇവർ മറികടക്കുകയും ചെയ്യും. സ്വന്തം ബന്ധുവർഗങ്ങളെ കൊണ്ടും പിതാവിനെ കൊണ്ടും ഇവർക്ക് കാര്യമായ പ്രയോജനമൊന്നും തന്നെ സിദ്ധിച്ചു എന്ന് വരില്ല. സഹോദരങ്ങളെ കൊണ്ടുള്ളതായിരിക്കുന്ന നന്മയും താരതമ്യേന ഇവർക്ക് കുറവായിരിക്കും. സഹോദരവർഗത്തിൽ നിന്നും വ്യത്യസ്തമായിരിക്കുന്ന ഒരു ജീവിത രീതിയും മനോഭാവവുമായിരിക്കും ഇവർക്ക് ഇവരിൽ നമ്മൾ കണ്ടുവരുന്നത്. രേവതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പല പരിവർത്തനങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കുമെന്നാണ് പറയുക. ഇവരിൽ അധികം പേർക്കും വിദേശയാത്രാ ഭാഗ്യവും വിദേശത്തിൽ താമസിക്കേണ്ടതായിരിക്കുന്ന സാഹചര്യങ്ങളും വന്നു ചേരും. ഇവർക്ക് കാവ്യ നാടക അലങ്കാരങ്ങളിലോ അതുപോലെ തന്നെ ജ്യോതിഷം, വൈദ്യം മുതലായ ശാസ്ത്രങ്ങളിലോ പാണ്ഡിത്യം ഉണ്ടായിരിക്കും. ഔദ്യോഗിക രംഗങ്ങളിലും പൊതുപ്രവർത്തന സാമൂഹിക രംഗങ്ങളിലും ശോഭിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ശുദ്ധഗതിക്കാരും സത്യസന്ധരുമായിരിക്കുന്ന ഇവർ വ്യാപാര രംഗത്ത് പക്ഷേ ശോഭിക്കാൻ അല്പം പ്രയാസമാണ്. സ്വന്തം പരിശ്രമം കൊണ്ട് ഇവരിൽ അധികം പേരും നന്നാവുകയുള്ളൂ എന്നാണ് പറയുക. അതായത് മറ്റുള്ള ആളുകളെ ആശ്രയിച്ചുള്ളതിനേക്കാൾ ഉപരി അവനവൻ്റേതായിരിക്കുന്ന പ്രയത്നമാണ് ഇവർക്ക് മുതൽക്കൂട്ടാവുക. പ്രവർത്തനങ്ങളിൽ ഇവർക്ക് സാധാരണയുള്ളതായിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഇവർ പരാജയപ്പെട്ടവരാണെന്ന് പറയാൻ കഴിയില്ല. അസാമാന്യമായിരിക്കുന്ന കഴിവുകളും സാമർഥ്യവും ഇവരിൽ നൈസർഗികമായി തന്നെ കണ്ടുവരുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഉണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന ഒരു വിരസത, അതുപോലെ തന്നെ തീരുമാനങ്ങൾ എടുക്കാനുള്ളതായിരിക്കുന്ന ഒരു കാലതാമസം, ഈ രണ്ടൊരു കാരണവും ഇവർക്കൊരു പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഒരേ പ്രവർത്തനത്തിൽ പ്രവർത്തനത്തിൽ തന്നെ ഉറച്ചു നിൽക്കാതെ മാറി മാറി പ്രവർത്തിക്കേണ്ടതായിരിക്കുന്ന ഒരു സാഹചര്യവും ഇവരിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഭാവി കാലത്തിനെക്കുറിച്ച് നേരത്തെ തന്നെ കണക്കുകൂട്ടലുകൾ ഇവർ നടത്താറുണ്ട്. അവയിൽ മിക്കതും ശരിയാവുകയും ചെയ്യാറുണ്ട്. വിവാഹ ജീവിതത്തിൽ ഇവർ പൊതുവെ അനുഗ്രഹീതരാണ് എന്ന് തന്നെ പറയാം. മനസ്സിന് ചേർന്നതും സാധുശീലകളുമായിരിക്കുന്ന ഭാര്യമാരായിരിക്കും ഇവർക്ക് കൂട്ടായി വരുന്നത്. ജീവിത പങ്കാളിയുമായിട്ട് ആശയവിനിമയം നടത്താനും സ്വന്തം അഭിപ്രായത്തിന് അഭിപ്രായങ്ങളിൽ മാറ്റം വരുത്തുവാനും ഇവർ തയ്യാറാകുമെന്നാണ് പറയുക. അതുപോലെ തന്നെ സഹകരണത്തോടുകൂടി പ്രവർത്തി പ്രവർത്തിച്ചിട്ട് സന്തുഷ്ടവും ഐശ്വര്യപ്രദവുമായിരിക്കുന്നൊരു കുടുംബജീവിതം കെട്ടിപ്പടുക്കുവാനും ഇവരിൽ അധികം പേർക്കും സാധിക്കുന്നതാണ്. ആരോഗ്യ വിഷയത്തിൽ ഇവർ അത്ര കണ്ട് ശ്രദ്ധയില്ലാത്ത വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഔഷധ സേവയിലും പഥ്യാചരണത്തിലും ഇവർ വിമുഖന്മാരാണ്. ദന്തരോഗം, കൂടെ കൂടെയുള്ളതായിരിക്കുന്ന പനി, നീരിളക്കം, ശിരോരോഗങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇവരെ എളുപ്പത്തിൽ ബാധിക്കാനിടയുള്ള അസുഖങ്ങളാണ്. മറ്റുള്ള വ്യക്തികൾ പുച്ഛിക്കുന്നതായി ഇവർക്ക് തോന്നിയാൽ വാമനൻ ത്രിവിക്രമമൂർത്തിയായതുപോലെ ഇവർ വളരും. തൻ്റെ സകല ശക്തിയും ഇവർ എടുത്ത് പുറത്ത് പുറത്തെടുക്കും. എതിർപ്പുകളെ രേവതി നക്ഷത്രക്കാരുടെ ബലം വർദ്ധിപ്പിക്കുന്നു എന്നാണ് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഈ പറഞ്ഞിരിക്കുന്നതായ ഫലങ്ങളിൽ മിക്കതും യോജിക്കുമെങ്കിലും കൂടി ചില പ്രത്യേക ഫലങ്ങൾ കൂടിയുണ്ട്. അത് നമുക്ക് അടുത്ത വാരത്തിൽ മനസ്സിലാക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.Sreevasthav, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് രണ്ട്. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.